ഹലോ ഫ്രണ്ട്സ്, മുക്തറാണ്. നമ്മുടെ കോഴിക്കോട് നരിക്കുനിൽ ഏറ്റവും കൂടുതൽ വില കുറവ് കിട്ടുന്ന ക്രിസ്റ്റ ഫോർച്യൂണർ ഉള്ള ഏരിയയിലാണ് ഞാനുള്ളത്. ആ സിദ്ദിഖായും ബാവുക്കാക്കി ഇതാ. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു ബെൻസ് GLE 350, കാരണം മാർക്കറ്റ് വിലനെക്കാട്ടി 4 ലക്ഷം റുപ്യക്കാണ് നിങ്ങൾ തരാൻ വേണ്ടി പോകുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ബാവുക്ക, സിദ്ദിഖ, ഈ ഒരു ഫോർച്യൂണർ ഏതാ മോഡൽ വരുന്നത്?
2017, 2 wheel automatic, 1,70,000 kilometre, front glass മാത്രം റീപ്ലേസ്, വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല, പക്ക ക്ലീൻ വണ്ടി.
അതെ,
നമുക്ക് ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കുക?
നമ്മൾ 19.50-ന് കൊടുക്കാം.
19.50-ന്.
അതെ,
ഇനി എന്താ പറയോ?
ചെറിയ എന്തെങ്കിലും നമ്മൾ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
കസ്റ്റമർ വന്നോട്ടെ, വരുമ്പം നോക്കാം.
നമുക്ക് കസ്റ്റമർ വരുന്നേരം നമ്മൾ നോക്കിയിട്ട് ചെയ്യാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ക്രിസ്റ്റ പുതിയൊരു വണ്ടി എടുക്കാൻ പോകുന്ന ആളാണെങ്കിൽ
ചെറിയൊരു മാറ്റം അത്രേ കേട്ടോ.
ആ,
ഒന്ന് ശ്രദ്ധിച്ചോളി. കാരണം ബാവക്കാരന്റെ സിദ്ദിഖാരുടെ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം ഉണ്ടാവൂല.
വേറെ ആരും ഉണ്ടാവില്ല, വേറെ ആരും ഉണ്ടാവില്ല.
വെറും 8000 കിലോമീറ്റർ.
ആ, എട്ട്.
8000 kilometre, single owner, showroom condition.
ആ
ടൊയോട്ടയിൽ എങ്ങനെ ഉണ്ടാവും വണ്ടി, ആ രൂപത്തിലുള്ള വണ്ടി.
ആ ആ നമ്മ കാണിച്ചു കൊടുക്കാം.
അത് ക്യാമറ അങ്ങോട്ട് ബാക്കോട്ട് പോയിക്കോട്ടെ.
എന്തിനാ ഇപ്പൊ നീ ലേറ്റ് ആക്കണത്?
ആ,
2018-അല്ലേ പറഞ്ഞത്?
20-ആണ്, 20, 2020 ആഡ് ബ്ലൂ, 2000 2.4 സെറ്റിൽ വരുന്ന വണ്ടിയാണ്.
2020, 2020. ആ ആ വെറും 8000 കിലോമീറ്റർ മാത്രം ഓടിച്ച ഈ ഒരു ക്രിസ്റ്റ എത്ര കൊടുക്കാം നമുക്ക്?
വെറും 8000 കിലോ. ആ, അത് 22.30. നമ്മൾ എന്തെങ്കിലും വരുന്നേരം നമ്മൾ എന്തെങ്കിലും കുറച്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
22.30 ആണ് ചോദിക്കുന്നത്. പ്രൈസ് എന്തായാലും കുറയും.
ആ,
പിന്നെ 2000
8000 കിലോമീറ്റർ ആണ്. അവർക്ക് ചെക്ക് ചെയ്യാം. ഷോറൂം കണ്ടു, ഇന്റീരിയർ കാട്ടുണ്ടെങ്കിൽ.
അല്ല, ആ നമ്മൾ കാണിച്ചു കൊടുക്കാം. ഇനി അതേപോലെ തന്നെ ക്രിസ്റ്റ ഇപ്പൊ ഏകദേശം ഇവിടെ എത്ര ഉണ്ട്?
ഓക്കെ ഓക്കെ ഓക്കെ.
25 എണ്ണം ഉണ്ട്, ആറെണ്ണം
25 ഉണ്ടാവും.
ആ, 25 ക്രിസ്റ്റ ഉണ്ട്, ആറെണ്ണം കണ്ടെയ്നറിലാണ്
വരുന്നുണ്ട് ഇപ്പോൾ.
മറ്റന്നാൾ വരാനുണ്ട്.
വന്നോണ്ടിരിക്കുകയാണ്.
മറ്റന്നാളത്തേക്ക്. ആ,
ഇനി അതേപോലെ തന്നെ 2018 ആ ക്രിസ്റ്റ എത്ര ലാസ്റ്റ് ഫൈനൽ?
അത് ലാസ്റ്റ് നമുക്കൊരു 11 റുപ്യക്കായി കൊടുക്കാം ലാസ്റ്റ്.
2018 ക്രിസ്റ്റ 11 ലക്ഷം റുപ്യക്ക്.
ജി പ്ലസ് ആട്ടോ, ജി പ്ലസ് ആണ്, ജി പ്ലസ് ആണ്.
ജി പ്ലസ് ആണ് വരുന്നത്. ക്രിസ്റ്റന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. നമ്മളെ കറക്റ്റ് സ്പോട്ടോടെ വരുന്നത്
കോഴിക്കോട് നരിക്കുനി.
കോഴിക്കോട് നിൽക്കുന്നു.
കോഴിക്കോട് നരിക്കുന്ന സിദ്ദീഖ ബാവക്ക റോയൽ വീൽസ് ആരോട് ചോദിച്ചു കഴിഞ്ഞാലും ഏറ്റവും വില കുറവിൽ കിട്ടുന്ന ഒരു കറക്റ്റ് സ്പോട്ടിലാണ് നമ്മളുള്ളത്. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ എല്ലാ പ്രാവശ്യം പറഞ്ഞതാണ്, വണ്ടി എടുക്കുമ്പോൾ പൂർണ്ണമായും ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക. അത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. അതിൽ നമ്പർ കൊടുത്തിട്ട് നേരെ വീഡിയോയിലേക്ക് പോവുക. ഈ ഒരു ഫോർച്യൂണർ നമുക്ക് തുടങ്ങാം. ഫോർച്യൂണർ ഏതാ മോഡൽ വരുന്നത്?
2017, സെക്കൻഡ് RC owner, 1,70,000, correct service history, front glass മാത്രം റീപ്ലേസിലാണ്.
ആ ആ ആ
19.40-ന് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
19.40.
ആ, രണ്ടായിരത്തി
സിദ്ദീഖ, ബാവക്ക, നിങ്ങൾ രണ്ടാളും വിചാരിച്ച ചിലപ്പോൾ ഒന്നും കൂടി റേറ്റ് കുറയും. കുറയോ?
കസ്റ്റമർ വന്നോട്ടെ, വന്നിട്ട് നോക്കാം.
അത് നമുക്ക് നോക്കിയിട്ട് കുറച്ച്
ഒന്നിട്ട് നോക്കാം. 2017 ഫോർച്യൂണർ ടൂ വീലർ ഓട്ടോമാറ്റിക് അല്ലേ പറഞ്ഞത്?
അതെ,
ടു വീലർ automatic, ഒരു ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
Two wheel automatic, 19. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഫ്രണ്ട് ഗ്ലാസ് മാത്രം.
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് മാത്രം. ആ,
19 ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കുക.
നമുക്ക് ആലോചിക്കാം.
ഓക്കെ, കാരണം ഏറ്റവും കൂടുതൽ ക്രിസ്റ്റ ഉള്ള വണ്ടിയും അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ഫോർച്യൂണർ ഉള്ള വണ്ടിയും ഞാൻ അത് കഴിഞ്ഞിട്ട് ഈ പ്രാവശ്യം ഒരു ബെൻസ് വരുന്നുണ്ട്. GLE 350 അല്ലേ വരുന്നത്? എയർ Suspension ഒക്കെ വരുന്ന ടൈപ്പ്.
GL 350. അതെ അതെ, 2017 മോഡൽ, 18 രജിസ്ട്രേഷൻ.
ഏതാ മോഡൽ വരുന്നത്? 17 18 രജിസ്ട്രേഷൻ.
ആ,
അതെ,
ഓൺഷിപ്പോ?
Ownership third.
Ownership Ownership third.
third.
ആ,
അതിന് 4 ലക്ഷം രൂപ കുറവുണ്ട്. മാർക്കറ്റ് പ്രൈസിലേക്ക് 4 ലക്ഷം രൂപ കുറവുണ്ട്.
അതായത് മാർക്കറ്റ് പ്രൈസിനെക്കാട്ടി 4 ലക്ഷം റുപ്യ കുറച്ചിട്ടാണ് ഈ ഒരു ബെൻസ് കൊടുക്കാൻ പോകുന്നത്.
അതെ, പാർട്ടി അന്വേഷിച്ചോട്ടെ വേണമെങ്കിൽ.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
19.20-ന് കൊടുക്കാം ലാസ്റ്റ്. 20-ന്. ആ ആ ആ, ലോൺ കയറൂ.
19,20,000-ന് കൊടുക്കുക. ഓക്കെ, ഇത് ലോൺ കയറുമോ?
ആ, അവിടെ വേണേൽ ലോൺ ആയി കൊടുക്കാം നമുക്ക്.
ലോൺ കയറും അല്ലേ? ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ക്രിസ്റ്റ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ചെറിയൊരു പൈസക്ക് കൊടുക്കാൻ പറ്റുന്ന 2019 അല്ലേ പറഞ്ഞത്?
ഇതേ നമ്പറിൽ വേണേൽ അവിടെ ലോൺ ആയി കൊടുക്കാം. 2018.
19 വേറെ ഉണ്ട്, 19 വേറെ അതിൽ പൊട്ടിച്ച് കൊടുക്കാം നമുക്ക്.
2018. ഓക്കെ, 2018 ഇയർ ക്രിസ്റ്റ.
ആ,
ഏതാ ഓപ്ഷൻ വരുന്നത്?
2018 G+ വേരിയന്റിൽ വരുന്നതാണ്.
ജി പ്ലസ് ആണ് വരുന്നത്.
ജി പ്ലസ്. ആ ആ സിൽവർ കളർ.
സിൽവർ കളർ. ഓൺഷിപ്പ് വരുന്നത്?
ഇത് ഓണർഷിപ്പ് മൂന്നാണ്.
മൂന്നാണ്,
ആ, 11.30-ന്.
11.30-ന് കൊടുക്കട്ടത്. ആ ആ റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
ആ, ഓണർഷിപ്പ് മൂന്നാണ്.
ഓണർഷിപ്പ് മൂന്നാന്നേ ഉള്ളൂ. ഓണർഷിപ്പ് മൂന്നുള്ള ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്ന GST ഇങ്ങനത്തെ പ്രശ്നം, ഇൻകം ടാക്സ് ഇങ്ങനത്തെ വിഷയം കൊണ്ട് ഫാമിലി തന്നെ കൂടുതൽ മാറ്റുന്ന വിഷയങ്ങളുണ്ട്.
ആ ആ
അതിൽ വന്നാൽ നമുക്ക് റേറ്റ് കുറച്ചിട്ട്, നമ്മൾ റേറ്റ് കുറച്ച് 11.30-ന് നമുക്ക് കൊടുക്കാം.
11.30-ന് ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം. ഇനി കുറയാണ്ടോ?
2018 G+ നമ്മൾ തന്നെ നോക്കി ചെറിയ എന്തെങ്കിലും നമുക്ക് നോക്കി ചെയ്യാം.
അത് നോക്കാം, ചെറിയൊന്ന് മാറ്റം.
നോക്കിയിട്ട് എന്തായാലും കുറയ്ക്കാം.
ഇത് മാക്സിമം കുറച്ചിട്ടാ പറഞ്ഞത്.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ വെറും 8000 കിലോമീറ്റർ.
പിന്നെ അത് വേറെ 2019
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്റ്റി ഇതൊക്കെ ഉള്ളതുകൊണ്ട് നടക്കാൻ വരെ സ്ഥലമില്ല എന്നാണ് പറയുന്നത്. വെറും 8000 കിലോമീറ്റർ മാത്രം ഓടിച്ച ക്രിസ്റ്റ വരുന്നുണ്ട്. ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്?
2020 2.4 Z automatic
ആ, 2020 2.4 Z automatic single ownership, വെറും 8000 കിലോമീറ്റർ ഓടിച്ച.
4 കമ്പനി ചെക്ക് ചെയ്യുക. അത്രയും ഫുൾ വണ്ടി കണ്ടാൽ തന്നെ അറിയാം, ഓടിച്ചാൽ തന്നെ
ആ വണ്ടി
ഇത്
അറിയാം. പുതിയ
ജസ്റ്റ് ഒന്ന് ഡോറൊന്നോ.
ഫ്രഷ്നെസ് മാറിയില്ല കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള ഷോറൂം കണ്ടീഷൻ വണ്ടി.
ആ ഷോറൂം കണ്ടീഷൻ വണ്ടി, ഷോറൂം നിൽക്കുന്ന അതേ കണ്ടീഷൻ ഉള്ള ഒരു മുതലാണ് വരുന്നത്. ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
22.30-ന്.
ലാസ്റ്റ് ഫൈനൽ ആക്കി പറഞ്ഞോളൂ നിങ്ങള്.
ചെറിയ എന്തെങ്കിലും കുറയാ. അത് ഒന്നോ രണ്ടോ ടീം വന്ന് നിൽക്കുന്നതാണ്, ഓക്കെ ആയില്ല.
ഇത് ഷോറൂമിൽ വണ്ടി എടുക്കുന്ന എങ്ങനെ ആ
ആ
ഇപ്പോഴത്തെ സാധനം കിട്ടാനുമില്ലല്ലോ,
കണ്ടീഷനിലുള്ള വണ്ടിയാണ്.
ആ ആ
സെറ്റ് ഓട്ടോണി കിട്ടില്ലല്ലോ.
കിട്ടില്ലല്ലോ.
ലാസ്റ്റ് 22.30-ന്.
22 ചെറിയ എന്തെങ്കിലും നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
22 എന്തെങ്കിലും ചെറിയൊരു മാറ്റം വരുത്തും.
ഇപ്പൊ ഒന്ന് രണ്ടാൾ സംസാരിച്ചുകൊണ്ട് നിൽക്കേണ്ടി ഇതിന് വേണ്ടിയിട്ട് 8000 കിലോമീറ്റർ മെനയാന്ന് വന്നിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ അല്ലല്ല, ഫോർച്യൂണർ തന്നെ രണ്ട് ക്രിസ്റ്റ തന്നെ 2019 G plus.
ഇനി നമ്മൾ ഫോർച്യൂണറിലെ പോണ മുന്നേ എല്ലാ ക്രിസ്റ്റ ഫുള്ള് തീർക്കാം. ആ, G plus 2019 G plus.
ആ 19 11.50-ന് ഫിക്സ്ഡ്.
ആ, ഓൺഷിപ്പ് പറഞ്ഞത്?
ഓ ഫസ്റ്റ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 2.40.
റീപ്ലേസ് എന്താണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല.
ലാസ്റ്റ് ഫൈനലി
അതങ്ങനെ തന്നെ 11.50 ലാസ്റ്റ്
ഫിക്സ്ഡ്.
ആ 11.50-ന്
ഫിക്സ്ഡ്. ആ ആ അതെ അതെ അതെ.
ഇത് പെട്ടെന്ന് NOC എടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്.
പെട്ടെന്ന് NS എടുക്കണമെന്ന് പറയണേ.
ആ
ആ, അതുകൊണ്ടാണ് ഫിക്സ്ഡ് ആയി കൊടുക്കാൻ, ലാഭം നോക്കുന്നില്ല. പിന്നെ
പിന്നെ അതിലൊരു കോളിസി പഴയ രാജാവ് 2004
ആ ആ ആ ആ 2004 ക്വാളിസ് സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ, സെക്കൻഡ് ഓണർ വണ്ടി. ആ ആ
ഞാനൊക്കെ പഠിച്ച വണ്ടിയാട്ടോ അത്.
അതെ,
ഞാനൊക്കെ ഈ വണ്ടി മുകളിലാണ് പഠിക്കുന്നത്. 2004 ക്വാളിസി. ക്വാളിസി അന്വേഷിച്ചെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഇതിൽ യാത്ര ചെയ്യാൻ തുടങ്ങി
അതെ അതെ.
2.40-ന് നമുക്ക് കൊടുക്കാം.
കഴിഞ്ഞാൽ
2.40-ന് കൊടുക്കാം.
2.40.
ഇപ്പൊ ക്ലച്ചും കാര്യങ്ങളെല്ലാം മാറി, എല്ലാം പണിയിപ്പിച്ച ബില്ലും കാര്യങ്ങളും കമ്പനിയിൽ നിന്ന് മാറിയ ബില്ലും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, 2.40 കൊടുക്കാം.
ആ
ഓക്കെ, ഈ ക്രിസ്റ്റ ഏതാ മുകളിൽ വരുന്നത്?
ഇത് 2018.
2018 ക്രിസ്റ്റ.
ആ വി ആട്ടോ, വി വേരിയന്റിൽ വരുന്നതാണ്.
ഓണർഷിപ്പ്? ആ, ഓണർഷിപ്പോ?
Ownership first.
കിലോമീറ്ററോ?
സിംഗിൾ ഓണർ.
ഒന്ന് അല്ല 1.8 1.8
1.26, ഒന്ന് എട്ടോ 26-ഓ,
1.8.
1.8.
ഒന്ന് എട്ടാ.
റീപ്ലേസ് എന്താണ്ടോ?
ഒരു റിവേഴ്സും ഇല്ല.
ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
ലാസ്റ്റ് നമുക്ക് 14.40-ന് കൊടുക്കാം.
14.40-ന് കൊടുക്കാം.
14.40-ന് ഫൈനലായിട്ട് കൊടുക്കാം.
ആ ആ
ബി ഓപ്ഷൻ ആട്ടോ വണ്ടി.
ബി ഓപ്ഷൻ ആണ് വരുന്നത്, ഇന്റർകൂളർ ആണ് വരുന്നത്.
ഇന്റർകൂളർ.
അതെ,
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ക്രിസ്റ്റ ഏതാ നമ്മൾ വരുന്നത്?
2019 ഡിസംബർ 31 വണ്ടിയാണിത്.
2019 ഡിസംബർ 31. നമ്മളെ തെറ്റല്ല, 2019 പോയി.
G automatic, G plus automatic. ആ 2019 G plus automatic.
ആ ആ ഓണർഷിപ്പ്?
Ownership first.
കിലോമീറ്ററോ?
ഒന്ന് 92,000
92,000 കിലോമീറ്റർ.
92,000.
92,000 കിലോമീറ്റർ.
റീപ്ലേസ് എന്താണ്ടോ?
ഒരു replace, original glass, door, bonnet, dickey.
ഒരു റീപ്ലേസും ഇല്ല. original glass എല്ലാം.
ആ,
റീപ്ലേസ് വണ്ടി വളരെ കുറവ് നമ്മൾ എടുത്തുള്ളത്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കാം?
നമ്മൾ 15.30-ന് കൊടുക്കാം.
എത്ര?
15.30.
ചെറിയ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്കൊന്നും ചെയ്ത് കൊടുക്കാൻ ചെയ്യാം.
15.30-ന്.
ചെറിയ എന്തെങ്കിലും നമുക്കൊന്നും ചെയ്ത് കൊടുക്കുകയും ചെയ്യാൻ വേണ്ടി.
ഒന്നുകൂടി ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ക്രിസ്റ്റ നമ്മൾ വരുന്നത്?
2018 G automatic, G plus automatic.
2015 G automatic.
18 18.
2018 G automatic.
18 G automatic.
അതെ,
ആ, ഓൺഷിപ്പ്?
First.
Ownership first, 1.34, കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ആ, റീപ്ലേസ് എന്താണ്ടോ?
ആ,
റീപ്ലേസ് ഒന്നുമില്ല.
ആ,
ഒന്നുമില്ല.
ഒരു ഗ്ലാസ് ഉണ്ടോ? ഇല്ലല്ലോ,
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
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 ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വയ്ക്കുന്നത്?
13.80-ന് കൊടുക്കാം.
13.80 ഫൈനൽ ആയിട്ട് കൊടുക്കാം. ഇനി എന്താ പറയാനുണ്ടോ?
അതെ,
ചെറിയ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. വരുന്നേരം നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ ഈ ക്രിസ്റ്റ നമ്മൾ വരുന്നത്
ഇത് 2018 വി.
2018 വി,
വി.
1,26,000 കിലോമീറ്റർ,
ഒരു ലക്ഷത്തി ആ
1,26,000 കിലോമീറ്റർ.
സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ആ
നല്ല എക്സ്ട്രാ ഉള്ളല്ലോ ഇന്റീരിയർ നല്ല.
ഇത് പോളിഷ് ചെയ്തില്ല കേട്ടോ, പോളിഷ് ചെയ്യാനുണ്ട് കേട്ടോ. അത് ഇന്നലെ വന്നിട്ടേ ഉള്ളൂ.
ആ
ഒന്ന് വാഷ് ചെയ്ത്, നിങ്ങൾ വരുന്നത് കൊണ്ട് ഒന്ന് വാഷ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഒന്ന് ഞായറാഴ്ചയാണല്ലോ, അതുകൊണ്ടാണ്.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ലാസ്റ്റ് നമുക്ക് 14.50-ന് കൊടുക്കാം.
ഇത് കൊടുക്കാം.
14.50 ലാസ്റ്റ് ഫിക്സ്ഡ്.
ഫിക്സ്ഡ് ആട്ടോ, 14.50.
14.50 ലാസ്റ്റ് ഫിക്സ്ഡ് ആക്കി കൊടുക്കുക.
അതെ,
ഇനി അതേപോലെ തന്നെ ഈ ക്രിസ്റ്റ ഏതാ മുകളിൽ വരുന്നത്?
ഇത് 2020 2.4 G automatic.
2020 ക്രിസ്. ആ,
2020 G automatic 2.4-ൽ വരുന്നത്.
ഓൺഷിപ്പോ?
Ownership first.
കിലോമീറ്ററോ?
1,18,000.
റീപ്ലേസ് എന്താണ്ടോ?
ഒരു റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ആ 16.10-ന് പൊട്ടിച്ച റേറ്റ് കൊടുക്കുക.
പൊട്ടിച്ചിട്ട് 16.10-ന്. 16.10. ആ, അത്
ഓക്കെ, ആ ക്രിസ്റ്റേ
16 17 നമ്പർ ആക്കിയിട്ട്
2017 നമ്പർ ആക്കിയിട്ട് 12.25 ലക്ഷം റുപ്യക്ക്.
എങ്ങനെ?
17 നമ്പർ ആക്കിയിട്ട് 12.25 ലക്ഷം റുപ്യക്ക്.
2017 12.25 ലക്ഷം റുപ്യക്ക്.
ആ, 2017 G manual.
ഏതാ ഓപ്ഷൻ വരുന്നത്? G manual 2.4 അല്ലേ?
G manual 2.4.
ഓക്കെ, 12.25-ന്.
നമ്പർ ആക്കിട്ടോ. ഇത് നോക്കണ്ട നമ്പർ 12.25 റുപ്യക്ക് നമ്പർ ആക്കി.
ആ, 12.25-ന് നമ്പർ ആക്കിയിട്ടാണ് ഈ ക്രിസ്റ്റ തരാൻ വേണ്ടി പോകുന്നത്.
നമ്പർ ആക്കിയിട്ട്. ആ, അതെ, യെസ്,
നമ്മൾ NOC എടുത്ത വണ്ടിയാണ്.
NOC എടുത്ത വണ്ടി.
അന്വേഷിച്ചെടുത്താണ്.
ഇനി അതേപോലെ തന്നെ കരിമ്പുലി.
ബത്തേരി കിട്ടോ.
ആ
ഇത് കമ്പനി കളർ, കമ്പനി ബ്ലാക്ക് തന്നെ.
2018 മോഡൽ, 19 രജിസ്ട്രേഷൻ.
18 19 രജിസ്ട്രേഷൻ.
19 രജിസ്ട്രേഷൻ.
ഏതാണ് ഓപ്ഷൻ വരുന്നത്?
1,42,000, ടു വീൽ ഓട്ടോമാറ്റിക്.
ആ, ടു.
ഒരു പമ്പർ വരെ റീപ്ലേസ് ഇല്ല.
ആ, ഇച്ചിരി കാര്യങ്ങൾ പക്കാ.
പക്ക സർവീസ് ഹിസ്റ്ററി, പക്ക സർവീസ് ഹിസ്റ്ററി.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
ലാസ്റ്റ് ഫിക്സിന് നമുക്ക് 19.
ആ, കുറച്ചടി കുറച്ചടി സിദ്ദിഖ് കുറച്ചടി.
അല്ല, ഇത് 23.30,
ആ,
ആ, 23 30, സോറി, 19 അല്ല, ആ,
19 ഇവിടെ 23.30.
19 23 30 അല്ലേ?
23 30. ആ, യെസ്.
അതെ അതെ,
ആ, അത് മാറി, ഇങ്ങനെ മാറിപ്പോയതാണ്.
ഓക്കെ, 19 ഇപ്പൊ തന്നെ കച്ചവടമായിരുന്നു.
ഏത്?
അല്ല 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 അല്ല,
ആ
അതൊന്നും അല്ലല്ല, അത് 18 മോഡൽ 19.
23.30.
ഓക്കെ ഓക്കെ ഓക്കെ
18 മോഡൽ.
അത് നെറ്റ് പ്രൈസ് ആട്ടോ, ഫിക്സഡ്.
ഓക്കെ,
അതെ.
ആ, ഇതൊക്കെ NOC പെട്ടെന്ന് എടുക്കാൻ പാർട്ടി പറയുന്നതുകൊണ്ടാണ്, അല്ല ഇതിൻ്റെ റേറ്റ് മാറും.
23.30-ന് ഫിക്സഡ്. ആ,
പ്രത്യേകിച്ച് ബ്ലാക്ക് വണ്ടി കിട്ടാനില്ലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
ഇനി അതേപോലെ തന്നെ ഈ ഒരു ഫോർച്യൂണർ, ഇത് ഫോർച്യൂണർ പണി കഴിഞ്ഞിട്ടില്ലല്ലോ, പണി കഴിയാണ്ട് ഇനിയും.
ഇത് 2017, രണ്ട് പണി കംപ്ലീറ്റ് കഴിഞ്ഞില്ല.
ആ
2017 ലെജൻഡറിന്റെ കിറ്റ് കയറ്റിയ വണ്ടിയാണ്.
ആ
എൽസിന്റെ സ്റ്റയറിംഗ് കൺട്രോൾ കാര്യങ്ങളെല്ലാം ചെയ്ത വണ്ടിയാണ്.
ആ,
2017, 1,50,000 കിലോമീറ്റർ സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടി.
ഏതാ ഓപ്ഷൻ വരുന്നത്?
Two wheel automatic.
two wheel automatic.
Two wheel automatic.
Two wheel automatic.
ഇത് വൈറ്റ് ബ്ലാക്ക് ആക്കിയതാട്ടോ വണ്ടി.
ആ, വൈറ്റ് ബ്ലാക്ക് ആക്കിയതാണ്.
ആ, ഇപ്പോഴത്തെ ട്രെൻഡ് ബ്ലാക്ക് ആണല്ലോ,
ഓക്കെ, അപ്പൊ കരിമ്പുലിയാണല്ലോ ഇപ്പോൾ.
അതെ.
കരിമൂലാണത്.
ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
1.50.
150.
അൻപത് കേട്ടോ, 150, 150.
Last 150. Last final price എത്ര?
22.80-ന് കൊടുക്കാം.
22.50 ലാസ്റ്റ് ഫൈനൽ ആയിട്ട് കൊടുക്കാം.
80-ന് ലാസ്റ്റ്.
ഓക്കെ.
ലെജൻഡറി കിറ്റ് കയറ്റി എൽസിൻ്റെ സ്റ്റാറിങ് കാര്യങ്ങൾ വെച്ചാണ്, വലിയ സ്ക്രീനും കാര്യങ്ങളും ഉള്ളിൽ ഇന്റീരിയറും കാര്യം കൊടുക്കുന്നത്.
ആ, ഓ, കാണിച്ചു കാണിച്ചു.
ഭയങ്കര ഇതുണ്ട്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഫോർച്യൂണർ ഏതാ മോഡല്?
2018.
2018.
ആ, അല്ല, 17, സോറി, 17,
ആ
2017 4x4
17, four wheel automatic.
ആ ആ, 2017 4x4 automatic.
automatic, വെറും 80,000 കിലോമീറ്റർ,
ഓൺഷിപ്പോ?
First.
Single owner വണ്ടി, ഒരു റീപ്ലേസും കാര്യമില്ല.
റീപ്ലേസ് എന്താണ്ടോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഒറിജിനൽ ഗ്ലാസ്, ഡോറ്, ബോണ്ട് എല്ലാം ഒറിജിനൽ.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ്
ഇത് നമുക്ക് 23.80-ന് കൊടുക്കാം.
ആ
കൊടുത്താളെ.
കുറച്ച് ഒന്നും പൊട്ടിച്ചാളെ.
23.80 കൊടുക്കാം.
ഒന്നും
23.50-ന് കൊടുക്കാം.
23.50-ന് ലാസ്റ്റ് ഫൈനൽ ആക്കി കൊടുക്കുക.
ആ, ഇനി പൊട്ടിക്കണോ?
ഓക്കെ, അഞ്ഞും പൊട്ടിക്കോ?
ആ, ഇനി കസ്റ്റമർ വരുമ്പോൾ പൊട്ടിക്കൂ.
ആ, ചെറിയ
ഓക്കെ,
ഫോർ വീലാണ്, ഫോർ
ഓക്കെ,
ഫോർ വീല്.
വീലാണ്.
ഫോർ വീലാണ്.
അത് വേറെ ഫോർച്യൂണർ ഉണ്ട്, അതിലും കുറച്ചിട്ട് വേറെ ഫോർച്യൂണർ ഇങ്ങോട്ട് വരി.
ഓക്കെ ഓക്കെ, വേറെ ഏതാണ്?
2018 2 wheel automatic.
2012 Fortuner.
ആ, 1,40,000 കിലോമീറ്റർ ഓടി.
ഓൺഷിപ്പ് റീപ്ലേസ് എന്തുണ്ടോ?
ഓണർഷിപ്പ് സെക്കൻഡ്. ഒന്നുമില്ല.
ലാസ്റ്റ് ഫൈനൽ 22 ലക്ഷം റുപ്യക്ക്.
22 റുപ്യക്ക്. 2012 18 മോഡല്.
2012 2012 മോഡല് 22 ലക്ഷം റുപ്യക്ക്.
ആ ആ, ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ്.
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ, അവിടെ
ഫ്രണ്ട് ഗ്ലാസ് മാത്രം
ഫ്രണ്ട്, ആ ആ
പറയാൻ മറന്നു പോയതാണ്.
റീപ്ലേസ് ചെയ്യുന്നുണ്ട്.
അതെ, ഫ്രണ്ട്
ആ ഫ്രണ്ട് ഗ്ലാസ്.
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ
ഗ്ലാസ് ഉണ്ട്. കാരണം ഈ 10-45 വണ്ടി വല്ലതും മെമ്മറിയിൽ കിടക്കണം എന്നില്ലല്ലോ.
ഓക്കെ, കാരണം ബാവക്കായി സിദ്ധിക്കാൻ വേണ്ടി റേറ്റ് പൊട്ടിക്കാൻ വേണ്ടി നടക്കാണ്.
അത് കുറേ വണ്ടി ഓൻ പർച്ചേസ് ചെയ്യുന്നുണ്ട്, കുറച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇനി അടുത്ത നിങ്ങൾ ബാവക്ക റേറ്റ് പൊട്ടിച്ചിട്ട് നിങ്ങൾ ഏതാ റേറ്റ് പൊട്ടിക്കാൻ പോണത്?
അത് റൈറ്റ് പൊട്ടിക്കുന്ന ഇത് ആയിക്കോട്ടെ. സെറ്റ് ഓട്ടോമാറ്റിക് 2019.
ആ, 2019 സെറ്റ് ഓട്ടോമാറ്റിക്.
ആ, ഇത് ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണിത്.
അതെ, ലിമിറ്റേഷന് സ്പെഷ്യലായിട്ട് സീറ്റ് കവറും വേറെ
ആ
ആ, ലിമിറ്റഡ് എഡിഷൻ വരുന്നതാണ്,
ചെയ്യുന്നതാണത്. അതെ,
ആ
ലിമിറ്റഡ് എഡിഷനിൽ വരുന്നതാണ്.
ഇത് 2019 സെഡ് ഓട്ടോമാറ്റിക് സിംഗിൾ ഓണർ വണ്ടി, ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ്.
ആ
ഇത് നമുക്ക് 1.44 കമ്പനി സർവീസുള്ള വണ്ടി.
17 റുപ്യ.
ആ
ഇത് നമുക്ക് 17.10-ന് കൊടുക്കാം.
17.10-ന് കൊടുക്കുക.
സെറ്റ് ഓട്ടോമാറ്റിക്.
Set automatic.
ഇതേ വൈറ്റ് സെറ്റ് ഓട്ടോമാറ്റിക് ഒന്ന് അവിടെ ഉണ്ട്. ഒന്ന് ക്യാമറ കൂടെ തിരിച്ചോ.
ആ ഓക്കെ, വരി വരി വരി, അത് കാണിക്കാം.
അതാ വൈറ്റ് തന്നെ ഭാവി പറഞ്ഞു കൊടുക്ക്.
ആ
17 മോഡൽ 18 രജിസ്ട്രേഷൻ.
ആ 17 മോഡൽ പാണ്ട് രജിസ്ട്രേഷന്.
17 മോഡൽ 18 രജിസ്ട്രേഷൻ. നമുക്ക് ലാസ്റ്റ് നമുക്ക് 15 റുപ്യ കൊടുക്കാം.
17 മോഡൽ പാണ്ട് രജിസ്ട്രേഷന്. ഏതാ ഓപ്ഷൻ വരുന്നത്?
Z automatic.
Set automatic.
ആ ആ,
റീപ്ലേസ് എന്താണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് ഉണ്ടെങ്കിൽ അല്ല, അല്ലെങ്കിൽ മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
ഫ്രണ്ട് ഗ്ലാസ് എല്ലാം സാധ്യതയുണ്ട്.
ഒന്നുമില്ല. ലാസ്റ്റ് എത്ര പറഞ്ഞേ?
15 റുപ്യക്ക്.
5 ലക്ഷം റുപ്യ കൊടുക്കുക.
ആ,
സിദ്ദിഖ, ഇനി സിദ്ദിഖാന്റെ ഓപ്ഷൻ.
ഇതെല്ലാം സെറ്റ് ഓട്ടോമാറ്റിക് ആട്ടോ.
ഇനി അടുത്ത സിദ്ദിഖാണോ പൊട്ടിക്കാൻ പോണത്?
ആയിക്കോട്ടെ.
സിദ്ദിഖ പൊട്ടിക്ക്.
ഇത് പൊട്ടിച്ചോ, ഇത് പൊട്ടിച്ചോ.
ഇത് 2017 സെറ്റ് ഓട്ടോമാറ്റിക് കിലോമീറ്റർ എത്രയായിരുന്നു?
2.40 കറക്റ്റ് സർവീസ്.
2.40. ഇത് അഡ്വാൻസ് കിട്ടിക്കുന്നത് എന്നാലും പറയാണ് ഓൻ ലോണ് പാസ്സാണെന്ന് പറഞ്ഞാണ്.
ആ ആ
ഇത് നമുക്ക് 13.60-ന് കൊടുക്കാം.
ആ,
13.60-ന് കൊടുക്കുക.
അതെ, ആ അതെ,
ലാസ്റ്റ് ഫൈനൽ 13.60-ന് കൊടുക്കുക. ഇനി ബാബക്ക് എങ്ങനെ ഓപ്ഷനാണ് മാക്സിമം റേറ്റ് പൊട്ടിച്ചിട്ട്?
2017 ടൂറിംഗ് സ്പോട്ട്.
2017 ടൂറിസം ബോട്ട്.
ആ, ഇത് നമ്മൾ ലാസ്റ്റ് പൊട്ടി 14 റുപ്യക്ക്.
ആ, ഏതാ ഓപ്ഷൻ വരുന്നത്? Tourist boat.
Z automatic touring സ്പോട്ടിന്.
Ownership
Automatic.
First Kilo second അല്ലേ?
കിലോമീറ്ററോ?
സെക്കൻഡ് ചെക്ക് ചെയ്യണം.
First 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 First.
first ownership. കിലോമീറ്ററോ?
1.40.
Replace എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര പറഞ്ഞേ?
ഫ്രണ്ട് ഗ്ലാസ് ഇല്ലല്ലോ. 14 റുപ്യക്ക് കുറയൂല.
14 റുപ്യ ഫൈനൽ ആയി കൊടുക്കുക.
ആ, 14 റുപ്യ.
സിദ്ദിഖ പൊട്ടിച്ചോളൂ. ഞാൻ അടുത്ത പൊട്ടിക്ക്. നിങ്ങൾ സിദ്ദിഖ, ഞങ്ങൾ പൊട്ടിക്ക്.
2018 set automatic,
ആ, 1.30 service,
2012 set automatic.
1.30 company service, replace ഇല്ല, സിംഗിൾ ഓണർ വണ്ടി,
first owner.
ആ
original glass, door, bonnet, dickey എല്ലാം ഒറിജിനൽ.
ആ
ഇതിനകത്ത് കൊടുക്കാം 16.30-ന് കൊടുക്കാം.
16.30-ന് കൊടുത്തത്.
16 മുപ്പതിന് കൊടുക്കുക.
ഒരു സ്ക്രാച്ച് വരെ കേട്ടോ, ഒരു സ്ക്രാച്ച് വരെ ഇല്ല.
ചെറിയ എന്തെങ്കിലും നമുക്ക് ചെയ്യുകയും ചെയ്യാം. ചെറിയ നോക്കിയിരുന്നാൽ ചെയ്യുകയും ചെയ്യാം.
ആ ആ ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല.
ആ ക്യാമറ ഒന്ന് ഇന്റീരിയർ മൊത്തം കിട്ടും കേട്ടോ.
അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് ഇന്റീരിയർ.
അതെ,
ഓക്കെ, ഇനി നെക്സ്റ്റ് ക്രിസ്റ്റ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2018 നമ്പറായ വണ്ടി, സെറ്റ് ഓട്ടോമാറ്റിക്,
ആ ആ
ആ,
18.50-ന് കൊടുക്കാം.
18.50-ന് കൊടുക്കുക. എത്ര ഓട്ടോ ഓടിക്കുന്നത്?
എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തി 18 റുപ്യ കൊടുത്തേക്ക് ലാസ്റ്റ്.
എന്നാൽ ചെറിയ മാറ്റം വരുത്താം. ലോണാർക്ക് ഇത് കൊടുക്കാം.
ആ
പ്രശ്നം
18 റുപ്യ കൊടുത്തേക്ക് ലാസ്റ്റ്.
18 ലക്ഷം റുപ്യക്ക്.
ആ, 18 റുപ്യ.
18
18.50-ഉള്ള 18 ലക്ഷം റുപ്യക്ക്.
18 18 റുപ്യ കൊടുത്ത്.
50 ഒറ്റയടിക്ക് കുറച്ച്.
ആ,
ഇത് വിഷയം എന്താ വെച്ചാൽ ഇതൊരാൾ പാർക്കിംഗ് സൈഡിൽ വന്നാണ്, അവർക്ക് പെട്ടെന്ന്
ഓക്കെ, എത്ര? ആ ആ
ഓൾക്ക് വേറെ വണ്ടി വേണം, ഫോർച്യൂണർ വേണം.
വിൽക്കേണ്ടിയുണ്ട്. ഇത് ലോൺ കിട്ടുന്നതാണ്. അവർ ഫോർച്യൂണർ വെയിറ്റിങ്ങിലാണ്, അതിനുവേണ്ടി പെട്ടെന്ന് കൊടുക്കാൻ പറഞ്ഞാണ്.
ആ ആ
ഇത് ലോൺ കിട്ടുകയും ചെയ്യും.
ഓക്കെ, അടിപൊളി.
ഓക്കെ,
എത്ര ഓട്ടോ ഓടിക്കണേ?
1.80,
1.80,
1.80.
1.75, അങ്ങനെ 1.80.
1.75, 1.80 അല്ലേ?
പക്ക സർവീസ് കേട്ടോ.
ഓക്കെ, ഈ ക്രിസ്റ്റ നമ്മൾ വരുന്നത്
2017 set automatic.
17 set automatic.
91,000 kilometre ഓടി.
91,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ഒരു റിപ്പേഴ്സും ഇല്ല.
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ടോ നോക്കണോ? ഇല്ല, റീപ്ലേസ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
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 ലാസ്റ്റ് വന്ന പൈസ എത്ര?
ഇത് 15 30 വരും.
15 30 കൊടുക്കാം.
5 30.
ആ,
ആ,
അല്ല, നിങ്ങൾ രണ്ടാം കൂടെ അഡ്ജസ്റ്റ്മെന്റ് എന്താ കുറയോ?
അല്ല, ഇതൊന്നും കുറയാനില്ല. ഇത്
ഒന്നും കുറയാല്ല.
ചെറിയ മട്ട. ഈ വണ്ടി ഒന്ന് കറക്റ്റായിട്ട് വീഡിയോ കാട്ടി കൊടുക്കട്ടോ.
ആ ഓ
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
കാരണം അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്.
അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
അതെ.
ആ, ഇത് 2018.
ഓക്കെ, ഈ ക്രിസ്റ്റ നമ്മൾ വരുന്നത്? 2018.
ആ
1.34, സെക്കൻഡ് ഓണർ വണ്ടി.
1.34, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ
അതെ.
കിലോമീറ്ററോ? അല്ല, റീപ്ലേസ് എന്തുണ്ടോ?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, ഏത് ഓപ്ഷൻ വരുന്നത്?
ജി
ഇത് G manual.
G manual.
അതെ.
ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
12
12.85-ന് കൊടുക്കാം.
12.85 ഫൈനലായിട്ട് കൊടുക്കാം.
ആ,
ഒന്നോട് പറഞ്ഞാൽ 12 50 ആക്കിയോളൂ ലാസ്റ്റ്. വൈറ്റ് കളറും അല്ലേ?
12.50 ഫൈനലാക്കി.
12 50 ഫിക്സ്.
12.50, പിന്നെ കുറയൂല കേട്ടോ.
പിന്നെ കുറയില്ല. ആ
ആ ഓക്കെ. അപ്പൊ ഈ ക്രിസ്റ്റ നമ്മൾ വരുന്നത്?
2018 G manual.
G plus ആട്ടത്.
2018.
ഇത് 2018 G plus ആ.
G manual.
ആ, ജി പ്ലസ് ആണോ plus?
G plus ആ, ജി പ്ലസ് ആ.
G plus manual.
ആ,
Ownership?
Ownership first അല്ലേ?
ഫസ്റ്റ്
കിലോമീറ്ററോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ 1.25,
ലാസ്റ്റ് ഫൈനൽ എത്ര?
എത്ര?
1.25.
1.25 ഫൈനലായിട്ട് കൊടുക്കാം.
ഇത് 12 90 കൊടുക്കാം.
അല്ലല്ല, 12
12 12.90 ഫൈനൽ എടുക്കാം,
12 90 കൊടുക്കാം. കൊടുക്കാം, അതെ.
ഫൈനലായി.
ഫൈനലാക്കാം.
ഇങ്ങോട്ട് വരിക അവിടെ. ഇത്
ഓക്കെ, ഈ ക്രിസ്റ്റ നമ്മൾ വരുന്നത്?
ഇത് 2018.
18 G manual, front glass replace.
2018 Crysta. എന്ത് G manual?
Front glass replace ഉണ്ട്, ജി മാനുവൽ.
ആ,
ഇത് നമുക്ക് 11.50-ന് കൊടുക്കാം.
11.50-ന് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ്.
ഒന്ന് മറാസോ അതാ.
ഒരു മറാസോ നോക്കിയാൽ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി
ആ, മറാസോ.
സെവൻ സീറ്റ്, ചെറിയ ബഡ്ജറ്റിനുള്ള വണ്ടിയാണ്.
മറാസോ.
ആ
70,000 കിലോമീറ്റർ ഓടിയേ.
2018, 70,000 കിലോമീറ്റർ,
ആ
ബാബ, ഇത് തുറന്നോട്.
സിംഗിൾ ഓണർ വണ്ടി.
ആ, റീപ്ലേസ് ഒന്നുണ്ടോ?
ഇത് ഫ്രണ്ട് ഗ്ലാസ് പിന്നെ പറയേണ്ടിയില്ല.
ആ ആ, ലാസ്റ്റ് ഫൈനൽ എത്ര?
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. ഇത് ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ഒരു 20 മൈലേജ് കിട്ടുന്നുള്ളൂ, 18-ഒക്കെ മൈലേജ് കിട്ടുന്നുള്ളൂ.
ആ
ഇത് നമുക്ക് 6.90, 6 6.30-ന്.
6.30-ന് 30-ന് പൊട്ടിച്ച്. കുറയൂല, കുറയൂല കേട്ടോ.
ആ
ഞാൻ 6.90 പറയാൻ പറ്റുമല്ലോ.
അത് വേണ്ട, 6.30-ന് പൊട്ടിച്ച്.
ആ, 6.30-ന് പൊട്ടിച്ച റേറ്റ്.
ചിലവായ പൈസ കണ്ടെയ്നർ പൈസ കിട്ടില്ല കേട്ടോ.
ഇനി അത് പോട്ടെ, അത് പോട്ടെ. ഇനി വേണ്ട, അത് കുറയൂല, പൈസ
ആണോ?
ആ,
കുറയൂല.
6.30
6.30.
6.30. അപ്പൊ ഈ താറോ
ഫിക്സഡ് കേട്ടോ. കാറ് നമുക്ക് 6.70-ന് കൊടുക്കാം.
ഏതാ മോഡൽ വരുന്നത്?
2017, 4x4, 2.5 ലക്ഷം എക്സ്ട്രാ ചെയ്ത് സൺറൂഫ് അടക്കമുണ്ട്.
ഇത് കുറച്ചും കുറച്ച് നമ്മൾ കുറയില്ല ഇപ്പം കുറച്ച് അക്കാരന്ന് ഒഴിവാക്കിയ.
ആയിക്കോട്ടെ. ആറ് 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 അൻപതിന് കൊടുക്കാം.
6.50.
6.50-ന് ഫൈനലായിട്ട് കൊടുക്കാം.
ആ,
ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഈ വാഗ്നറോ?
വാഗണർ 2016.
2016 വാഗ്നർ.
ആ, ഫസ്റ്റ്.
ഓൺഷിപ്പ്? കിലോമീറ്ററോ?
1 ലക്ഷം കിലോമീറ്റർ.
റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
Last final?
Replace front glass ഉണ്ടാവും.
ആ, ലാസ്റ്റ് ഫൈനൽ?
3.50-ന് പൊട്ടിച്ചു കൊടുക്കാം.
3.50-ന് പൊട്ടിച്ചു കൊടുക്കാം. ഞാൻ ഡസ്റ്ററോ?
ടെറാനോ ടെറാനോ ടെറാനോ
2015
ടെറാനോ അല്ലേ?
ടെറാനോ 2014, full option, 80,000 kilometre, second owner, original Kerala വണ്ടി കേട്ടോ.
14-ഓ.
ഇതെല്ലാം റീപ്ലേസ് ഒന്നും, ഒരു
ആ, റീപ്ലേസ് എന്തുണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല.
ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും.
പുതിയ ഇൻഷൂർ, പുതിയ നാല് ടയർ. ഇത് നമുക്ക് 4.60-ന് കൊടുക്കാം.
ആ, ലാസ്റ്റ് ഫൈനൽ? 4.60-ന് കൊടുക്കാം.
ആ, ലിവ 2018.
ആ ലിവേ?
എറ്റിയോസ് കേട്ടോ, ലീവ് അല്ലട്ടെ.
എറ്റിയോസ് ലിവ.
എത്തിയോസ്, എത്തിയോസ് ലിവ അല്ല, എത്തിയോസ്.
ഡിക്കി എറ്റിയോസ് 2018, ഫുൾ ഓപ്ഷൻ വണ്ടി.
എത്തിയോസ് ഏതാ മോളില്? ഓൺഷിപ്പ്?
ഇത് നമുക്ക് 5.40-ന് കൊടുക്കാം. സെക്കൻഡ് ഓണറോ സിംഗിൾ ഓണറോ?
ഇത് second owner.
Second owner.
Replace എന്താണോ?
എന്തെങ്കിലും കുറച്ച് നോക്കി.
റീപ്ലേസ് എന്താ? ഫ്രണ്ട് ഗ്ലാസ് ഉണ്ടോ നോക്കണോ?
ആ,
ഉണ്ടോ?
ആ, ഇല്ല ഇല്ല.
ഇല്ലല്ലോ.
വണ്ടി കാസ് ഇല്ല.
ഇല്ലാന്നാ തോന്നുന്നു. അതെ, 5.40-ന് കൊടുക്കാം.
ഓക്കെ, 5.40-ന് കൊടുക്കുക.
ഓ, ആ, സാധാരണ നമ്മൾ ഡോക്ടർ ഉപയോഗിച്ച വണ്ടി.
ഡസ്റ്ററോ?
ഇത് ഡോക്ടറും വക്കീലും കൂടി ഉപയോഗിച്ച വണ്ടി കേട്ടോ.
ആ, അതിനെ കൊണ്ട്.
മോള് ഡോക്ടറും അച്ഛൻ വക്കീലുമാണ്.
ആ,
ഇത് നമുക്ക് 4.40-ന് കൊടുക്കാം.
ഏതാ മോഡല്?
2015, സിംഗിൾ ഓണർ വണ്ടി.
ആ ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു റീപ്ലേസും ഇല്ല. ഒരു റീപ്ലേസും 4.40 കൊടുക്കാം.
ലാസ്റ്റ് ഫൈനലി 4.40-ന് കൊടുക്കാം.
ആ, നല്ല ഹൈ ക്വാളിറ്റി, നല്ല നല്ല ഫിനിഷ്, ഡോക്ടർ നല്ല ഇതിൽ ഉപയോഗിച്ച വണ്ടിയാണിത് കേട്ടോ.
ആ, ഓക്കെ.
രണ്ട് എത്യോസ് കൂടെ ഉണ്ടാടാ. ഒരു എത്യോസും ഒരു രണ്ട് വണ്ടി കൂടെ ഉണ്ടാടാ.
എറ്റിയോസ് അവിടെ രണ്ടെണ്ണം കൂടിയുണ്ട്. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ കാണിച്ചില്ലേ?
നമ്മളെ കോളേജ് കണ്ടില്ലേ?
ഓ, കോൾസൊക്കെ കാണിച്ചു. അപ്പോ ഇനി എറ്റിയോസ് എവിടെ? ആ, നിങ്ങളെ ബോർഡ് കാണിക്കാതെ റോയൽ വീൽസ് പാവക്കാക്കി സ്ഥിതി. ആ,
2012 മോഡലിനോ
2012 ഒറിജിനൽ കേരള വണ്ടി, 92,000 കിലോമീറ്റർ.
എങ്ങനെ? 2000?
2012 അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, 92,000 കിലോമീറ്റർ.
ആ ആ ആ
റീപ്ലേസും കാര്യമൊന്നുമില്ല. 3.90 കൊടുക്കാം.
3.90 ഫൈനലായിട്ട് കൊടുക്കാം.
വെറും 92,000 കിലോമീറ്റർ ഓടിയുള്ള വണ്ടി.
92,000 കിലോമീറ്റർ അടിച്ചോളൂ.
അതെ, ഒറിജിനൽ.
ഈ ഫോർച്യൂണറോ?
അത് 2012 4x4 manual നമ്പറായ വണ്ടി.
ആ ആ
8.50-ന് കൊടുത്തു. ലാസ്റ്റ് 8.50-ന്.
8.50 കൊടുക്കാം.
8.50-ന് ഫൈനലായിട്ട് കൊടുക്കാം.
അതെ,
ആ ഒരു ഇന്നോവേ?
2012 നമ്പറായ വണ്ടിയാണ്.
ആ ആ 6.25 ലക്ഷം റുപ്യ കൊടുക്കാം.
കേരള നമ്പർ ആയതാണ്. 6.25 ലക്ഷം റുപ്യ കൊടുത്തേക്കാം. ആ
നമ്പറായ വണ്ടി.
ഓക്കെ
നമ്പറായത്.
ആ,
സിദ്ദീഖ, ഇനിയിപ്പോ അടുത്ത കണ്ടെയ്നർ വരാനില്ലേ നിങ്ങളത്?
ആ, അടുത്ത മറ്റന്നാൾ വരാണ്ട്.
മറ്റന്നാൾ വരാണ്ട്.
മറ്റന്നാള് 6 ക്രിസ്റ്റ.
ആറ് ക്രിസ്റ്റ. അതെ,
ആ, 8
ആറല്ല, രണ്ട് എട്ട് ക്രിസ്റ്റ. രണ്ട് ബാംഗ്ലൂർ, രണ്ടും ബാംഗ്ലൂർക്കും വരുന്നു.
ആറ് ക്രിസ്റ്റ ഒരു കണ്ടെയ്നർ ആറിന് വരുന്നുണ്ട്. സപ്ലൈ രണ്ടെണ്ണം ബാംഗ്ലൂർക്കും വരുന്നുണ്ട്. നമുക്ക് വണ്ടി ഇവിടെ തന്നെ എത്തും, ഗുണ്ടിൽപേട്ട എത്തല്ലോ.
ബാംഗ്ലൂരിലൊക്കെ വരുന്നുണ്ട്, ഗുണ്ടൽപേട്ടത്തു.
അതെ, അപ്പൊ ചെലവുകൾ കുറവാണ്.
ഓക്കെ, അപ്പം
പുതിയ ഷോറൂമാണ്.
ആ
വരുന്ന ആളെ എന്തായാലും ഒരു വണ്ടി കൊടുത്തയച്ചിട്ട് പറഞ്ഞയക്കൂ, മടക്കി പറഞ്ഞയക്കൂല,
പറഞ്ഞേക്കോ, അല്ല മടക്കി പറഞ്ഞേക്കൂല.
മടക്കി പറഞ്ഞയക്കൂല.
ഓക്കെ, അത് 2 ദിവസം കഴിഞ്ഞാൽ ഇനി പുതിയ 8 ക്രിസ്റ്റ കൂടി കയറാനുണ്ട്.
ആ,
വണ്ടികൾ ഇങ്ങനെ കണ്ടെയ്നർ ഇങ്ങനെ വന്നോണ്ടിരിക്കാണ്.
അപ്പൊ കസ്റ്റമർ വന്ന് വണ്ടി സെയിലായാലും അടുത്ത വണ്ടി കയറി. ഇവിടെ സ്ഥലമില്ല. 40 വണ്ടി, 43 വണ്ടി നിലവിലുണ്ട്.
ആ ആ
അപ്പോൾ കസ്റ്റമർ വന്ന് വണ്ടി എടുത്താൽ അടുത്ത കണ്ടെയ്നർ വണ്ടി ഇവിടെ വെക്കാൻ കഴിയും. ഇല്ല, അടുത്ത പറമ്പിലേക്ക് വെക്കേണ്ടി വരും.
ഓക്കെ. അപ്പൊ എന്താ നമ്മുടെ കോഴിക്കോട് നിന്നായിരിക്കും ഒരു ചെറിയൊരു പൈസക്ക് നല്ലൊരു കാർ ക്രിസ്റ്റ ഫോർച്യൂണർ ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇതാ സിദ്ദിഖാനും ബാബുക്കാനും കോൺടാക്ട് ചെയ്താൽ മതി. അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളൂ.